ഗൂഗിൾ പേ വഴി ഭീഷണിപ്പെടുത്തി തട്ടിപ്പ് നടത്തുന്ന ഒരു സംഘം സോഷ്യൽ മീഡിയയിൽ വിലസുന്നുണ്ട്. അത്തരക്കാരെ പ്രത്യേകം ശ്രദ്ധിക്കാൻ വേണ്ടി ഈ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. കെണിയിലൂടെയും ഭീഷണിപ്പെടുത്തിയുമുള്ള തട്ടിപ്പിന്റെ ഒരു ലേറ്റസ്റ്റ് വേർഷനാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പഴയ രീതിയിൽ തന്നെയാണ് ഈ തട്ടിപ്പിന്റെ തുടക്കം. ആദ്യം നിങ്ങൾക്ക് നമ്പർ മാറി പണം അയച്ചുവെന്നും അത് തിരിച്ചയക്കണമെന്ന ഒരു മെസ്സേജ് വരുന്നതാണ്. ഓൺലൈൻ വഴി സാരി വാങ്ങാൻ വേണ്ടി അയച്ച നമ്പർ മാറിയാണ് ഈ പണം നിങ്ങൾക്ക് വന്നതെന്നും ഈ പണം ദയവായി തിരികെ നൽകണമെന്നും ആവശ്യപ്പെടും. ഇതിന്റെ വ്യാജ സ്ക്രീൻഷോട്ട് സഹിതമാണ് നിങ്ങൾക്ക് അയച്ചു നൽകുക. പണം തിരികെ നൽകില്ലെന്ന് നിങ്ങൾ മറുപടി നൽകിയാൽ അടുത്ത വിളി ഫോണിലേക്കായിരിക്കും. പണം സമാധാനപരമായി ചോദിച്ചു തുടങ്ങുന്ന രീതി പിന്നീട് ഭീഷണിയുടെ സ്വരത്തിലേക്ക് മാറും. നിങ്ങൾ പറ്റിച്ചെന്ന് ഓൺലൈൻ മാധ്യമങ്ങളിൽ വാർത്ത നൽകുമെന്നും പോലീസിൽ പരാതി നൽകുമെന്നും സ്ക്രീൻഷോട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുമെന്നും നിങ്ങളെ ഭീഷണിപ്പെടുത്തും. ഒടുവിൽ ഒരു ക്യു ആർ കോഡ് അയച്ചതിനു ശേഷം ഇത് നിങ്ങളുടേതാണോ എന്ന് ചോദിക്കും. ഇതോടെയാണ് തട്ടിപ്പിന്റെ തുടക്കം. ഈ ഒരു ക്യു ആർ കോഡ് അറിയാതെ നിങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫോണിന്റെ പൂർണ്ണ നിയന്ത്രണം ഹാക്കർമാരുടെ കയ്യിലാകും. പ്രായമായവരെയും സ്ത്രീകളെയും ലക്ഷ്യമിട്ടാണ് ഈ ഒരു തട്ടിപ്പ് പ്രധാനമായും നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇതേ രീതിയിൽ പള്ളിക്കര സ്വദേശിയായ ഒരു റിട്ടയർഡ് അധ്യാപികയുടെ കയ്യിൽ നിന്നും ഏകദേശം എഴുപതിനായിരം രൂപയാണ് ഇതേ രീതിയിൽ ഹാക്കർമാർ തട്ടിയെടുത്തത്. ക്യു ആർ കോഡ് പരിശോധിക്കുന്നതോടുകൂടിയാണ് നമ്മുടെ ഫോണിന്റെ നിയന്ത്രണം ഹാക്കർമാർക്ക് കിട്ടുന്നത്. ഇതുവഴിയാണ് ഒ ടി പി അടക്കമുള്ള നിർണായക രേഖകൾ ഉപയോഗിച്ച് ഹാക്കർമാർ പണം തട്ടുന്നത്. അതിനാൽ തന്നെ ഇത്തരക്കാരെ പ്രത്യേകം ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് പരിചയമില്ലാത്ത നമ്പറിൽ നിന്നും വരുന്ന ലിങ്കോ ഇത്തരം മെസ്സേജുകളോടോ പ്രതികരിക്കാതിരിക്കുക. നിങ്ങൾ അയച്ചു നൽകാതെ നിങ്ങളുടെ ക്യു ആർ കോഡ് മറ്റൊരാൾക്ക് ലഭിക്കില്ല. അതിനാൽ തന്നെ ഇത്തരം തട്ടിപ്പുകളെ മുൻകരുതൽ കൊണ്ട് നേരിടുക. അതോടൊപ്പം തന്നെ O T P, customer I D, password തുടങ്ങിയ ബാങ്ക് സംബന്ധമായ രഹസ്യ സ്വഭാവമുള്ള ഒന്നും തന്നെ വാട്സാപ്പ് വഴിയോ ഫോൺ മുഖാന്തരമോ ബന്ധപ്പെട്ടാൽ ഒരു കാരണവശാലും ഷെയർ ചെയ്യരുത്. ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ പണം നഷ്ടപ്പെട്ടാൽ ഉടൻ തന്നെ പോലീസിനെ സമീപിക്കുക. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാൻ നിങ്ങളെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യാൻ മറക്കണ്ട.